നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിന്റെ മരണം കൊലപാതകമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. മന്ത്രവാദിനിയായ യുവതിയടക്കം നാലു പേരെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ജിന്നുമ്മ എന്ന വിളിപ്പേരുള്ള ഷമീമ സ്വർണം ഇരട്ടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഗഫൂറിന്റെ വീട്ടിൽ മന്ത്രവാദം നടത്തി. തുടർന്ന് അവിടെ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനോളം തട്ടിയെടുത്തു. ഇത് തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഷമീമയെ കൂടാതെ ഭർത്താവായ ഉബൈസ്, അസ്നിബ, ആയിഷ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനാണ് അബ്ദുൾ ഗഫൂറിനെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. മരണസമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ സമയം ഭാര്യയും മകളും മകന്റെ ഭാര്യയും എല്ലാം ബന്ധു വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവിക മരണമെന്നാണ് ഭാര്യയും മക്കളും കരുതിയത്. തുടർന്ന് ഇവർ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പിന്നീടാണ് വീട്ടിൽ നിന്നും അറുന്നൂറ് പവനോളം കാണാതായെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതിയും നൽകി. അതിനുശേഷമാണ് മൃതദേഹം കുഴിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. നേരത്തെ തന്നെ അബ്ദുൾ ഗഫൂറിന്റെ ഇത് കൊലപാതകമാണെന്ന് ആക്ഷൻ കമ്മിറ്റി പറഞ്ഞിരുന്നു. വർഷങ്ങളായി ഷാർജയിൽ വ്യവസായം നടത്തി വരികയാണ് ഗഫൂറിന്റെ കുടുംബം. ഇവർക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നുമില്ല. ഷാർജയിൽ അഞ്ചോളം ഷോപ്പുകളാണ് ഈ കുടുംബത്തിന്റെ പേരിലുള്ളത്. കുറച്ചു നാളായി ഷാർജയിലും നാട്ടിലുമായാണ് ഇയാൾ താമസിച്ചിരുന്നത്. ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഇയാൾ ബന്ധുക്കളായ സ്ത്രീകളിൽ നിന്ന് അറുന്നൂറ് പവനോളം സമാഹരിച്ചത്. മൂന്ന് കോടിയോളം രൂപയായിരുന്നു ഇതിന്റെ മൂല്യം. ഗഫൂറിനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രം ഒരു സ്ത്രീ പോലും എന്തിനാണ് സ്വർണം വാങ്ങുന്നതെന്ന് പോലും ചോദിച്ചിരുന്നില്ല. പിന്നീട് മരണശേഷം സ്വർണത്തെക്കുറിച്ചുള്ള അന്വേഷണം വന്നപ്പോഴാണ് ഇത് കാണാനില്ലെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ഇയാളുടെ ബാങ്കുകളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തി. പക്ഷേ ഇവിടെയും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യം നടത്തിയ അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ഡിവൈഎസ്പി ആയി ജോൺസൺ ചുമതലയേൽക്കുന്നത്. പിന്നീട് ഒരു മാസത്തിനുള്ളിലാണ് ആഭിചാര സംഘത്തെ തെളിവുകളോടെ പിടികൂടുന്നത്. ഫോൺ രേഖകൾ പരിശോധിച്ചതോടെയാണ് ജിന്നുമ്മയിലേക്ക് പോലീസ് എത്തുന്നത്. അങ്ങനെയാണ് യുവതി നേതൃത്വം നൽകുന്ന ഇസ്ലാമിക ആഭിചാര സംഘമാണ് അബ്ദുൾ ഗഫൂറിന്റെ കൊലപാതകത്തിന് പിന്നിലെന്ന് മനസ്സിലാകുന്നത്. അബ്ദുൾ ഗഫൂറിന്റെ കയ്യിൽ നിന്ന് ഇരട്ടിപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞു വാങ്ങിയ സ്വർണ്ണാഭരണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ആഭിചാര ക്രിയയുടെ പേരിൽ സ്വർണ്ണാഭരണം കൈക്കലാക്കിയ ശേഷമാണ് ഇവർ വ്യവസായിയെ കൊലപ്പെടുത്തിയത്. ഇവരിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്താനുള്ള നടപടികൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് സ്വർണം ഇവർ ജുവലറിയിൽ വിറ്റതായും പറയുന്നുണ്ട്. ജിന്നുമ്മയുടെ സഹായിയായി പ്രവർത്തിച്ച ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും വൻ തുക നിക്ഷേപമായി വന്നതായും കൂടാതെ ഇവരുടെ സഹായികൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വാഹന വായ്പ അടച്ചു തീർത്തതായും കണ്ടെത്തി. ഇവരുടെ സഹായികളുടെ ഫോൺ ലൊക്കേഷൻ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടാതെ മരിച്ച അബ്ദുൾ ഗഫൂർ മന്ത്രവാദിനിയുമായി കൈമാറിയ വാട്സപ്പ് രേഖകളും പണം കൈമാറിയ രേഖകളും പോലീസ് കണ്ടെടുത്തു.